ചന്ദ്രകാന്തത്തിലെ ബാലന്റെയും സുമിയുടെയും മകളാണ് ആരതി എന്ന ആദി. അവൾക്ക് 10 വയസ്സുള്ളപ്പോഴാണ് ബാലനും സുമിയും ആക്സിഡന്റിൽ മരിക്കുന്നത്. ആരുമില്ലാതെ അനാഥയായി പോയ ആദിയുടെ കൂടെ അവളുടെ ചെറിയച്ഛനും കുടുംബവും താമസിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ വലിയ സ്നേഹമായിരുന്നെങ്കിൽ പോകെ പോകെ അവർ തനി സ്വഭാവം പുറത്തു കാണിക്കാൻ തുടങ്ങി. ഒരു വീട്ടുവേലക്കാരിയെ പോലെ ആയിരുന്നു അവർ അവളെ കണ്ടിരുന്നത്. താൻ അനുഭവിക്കേണ്ട സൗഭാഗ്യങ്ങളെല്ലാം അവളുടെ അനിയത്തി അനുഭവിച്ച് വളർന്നു. അവളുടെ ചെറിയച്ഛന്റെ രണ്ടാം ഭാര്യയായിരുന്നു അശ്വതി. മകൾ തുളസി. തുളസിക്ക് പക്ഷേ ആദ്യ ജീവനാണ്. അങ്ങനെയിരിക്കെ അശ്വതിയുടെ സഹോദരൻ അജിത് ചന്ദ്രകാന്തത്തിൽ താമസിക്കാൻ തുടങ്ങി. അയാളുടെ കുടുംബം കൂടി വന്നതോടെ ആദിക്ക് ശ്വാസം മുട്ടി തുടങ്ങി. എല്ലാവരുടെയും ജോലി ചെയ്യേണ്ട കടമ കൂടി അവൾക്കായി. അജിത്തിന്റെ ഭാര്യയും അശ്വതിയും ചേർന്ന് അവളെ ഉപദ്രവിക്കുമായിരുന്നു. ചെറിയച്ഛൻ കിഷോറിന് അവളോട് അലിവുണ്ടായിരുന്നു. പക്ഷേ അശ്വതിയെ പേടിച്ച് അയാളൊന്നും മിണ്ടിയില്ല. ആദിക്ക് 19 വയസ്സുള്ളപ്പോഴാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വിഷ്ണു ജനാർദ്ദന്റെ ആലോചന വരുന്നത്. വിഷ്ണുവിന്റെ അമ്മ വസുധ അമ്പലത്തിൽ വെച്ച് കണ്ടു. അവളെ ഇഷ്ടപ്പെട്ടു. പെണ്ണ് ചോദിച്ചു. ചന്ദ്രകാന്തത്തിലേക്ക് പോയി. അപ്പുറത്തെ വീട്ടുകാർ ആദിയുടെ അവസ്ഥ വസുധയോട് പറഞ്ഞു. എന്ത് സംഭവിച്ചാലും ആദിയെ തന്റെ മരുമകളാക്കുമെന്ന് അതോടെ വസുധ തീരുമാനിച്ചു. അശ്വതി വിവാഹം മുടക്കാൻ നോക്കിയെങ്കിലും കിഷോർ ഇടയ്ക്ക് വന്ന് വിവാഹം നടത്താൻ താല്പര്യം കാണിച്ചു. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. തുളസിക്കും കിഷോറിനും ഒരുപാട് സന്തോഷമായിരുന്നു. നിശ്ചയത്തിന്റെ അന്നാണ് വിഷ്ണുവും ആദിയും പരസ്പരം കാണുന്നത്. വിഷ്ണു ഒരു പുഞ്ചിരി അവൾക്കായി നൽകിയതല്ലാതെ കൂടുതലൊന്നും സംസാരിച്ചില്ല. വസുധയ്ക്ക് ആദ്യ ജീവനായിരുന്നു. പതിയെ ആദിയുടെയും വിഷ്ണുവിന്റെയും കല്യാണം എത്രയും വേഗം നടക്കണമെന്ന് ആഗ്രഹിച്ചു തുടങ്ങി. ചന്ദ്രകാന്തത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്നും വസുധയുടെ സ്നേഹം അനുഭവിക്കാനും അവൾക്ക് കൊതി തോന്നി. വേഗം തന്നെ വിവാഹം നടത്തി. വിഷ്ണുവിന്റെ ശാന്തമായ സ്വഭാവം ആദ്യം അവനോട് അടുപ്പിച്ചിരുന്നു. പക്ഷെ പരിധിയിൽ കൂടുതൽ അവൻ അവളോട് അടുപ്പം കാണിച്ചിരുന്നില്ല. 2 ദിവസം കഴിഞ്ഞു അവൻ മുംബൈക്ക് തിരിച്ചു പോയി. എങ്കിലും ആദി ഒരു പരിഭവവും പരാതിയുമില്ലാതെ കഴിഞ്ഞു പോന്നു. വസുധയ്ക്ക് അവളോടുള്ള വിഷ്ണുവിന്റെ സമീപനത്തിൽ നീരസം തോന്നിയിരുന്നു. ഇടയ്ക്കുള്ള അവന്റെ ഒന്നോ രണ്ടോ വാക്കുകൾ ഒതുങ്ങുന്ന ഫോൺ കോളുകൾ അവൾ സന്തോഷം കണ്ടെത്തിയിരുന്നു. പതിയെ വിഷ്ണു അവളുടെ മനസ്സിൽ വേരൂന്നി കഴിഞ്ഞിരുന്നു. ആദിയുടെയും വിഷ്ണുവിന്റെയും പാസ്റ്റ് വിശദമായി പിന്നീട് പറയാം. പക്ഷേ ഒരു വർഷത്തെ ആയുസേ ആ ബന്ധത്തിനുണ്ടായിരുന്നുള്ളൂ. ഹൃദയം പൊടിയുന്ന വേദനയോടെ ആദി വിഷ്ണുവിന്റെ ജീവിതത്തിൽ നിന്നും പിരിഞ്ഞുപോയി. തിരികെ ചന്ദ്രകാന്തത്തിലെത്തിയ ആദിയെ കാത്തിരുന്നത് പഴയതിലും കൂടുതൽ വേദനയായിരുന്നു.
അപ്പോഴും തുളസിയായിരുന്നു അവൾക്കൊരാശ്വാസം. 3 വർഷം വരെ അവൾ വിഷ്ണുവിനായി കാത്തിരുന്നു. ഇതിനിടെ തുളസി അവളുടെ ഹോസ്പിറ്റലിലെ സീനിയർ മൈക്രോബിയോളജിസ്റ്റായ വിനോദുമായി പ്രണയത്തിലായി. വിനോദ് അവന്റെ അമ്മ സുഭദ്രയും കൂട്ടി ചന്ദ്രകാന്തത്തിൽ വന്ന് പെണ്ണ് ചോദിച്ചു. അശ്വതിക്ക് സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് പലഹാര ട്രേയുമായി വന്ന ആദിയെ സുഭദ്ര കാണുന്നത്. ആദി ആരാണെന്ന് ചോദിച്ചപ്പോൾ അശ്വതിക്ക് മുമ്പേ തുളസി തന്റെ ചേച്ചിയാണെന്ന് പറഞ്ഞു. കാരണം അശ്വതി ആദിയെ വീട്ടുവേലക്കാരിയാക്കി മാറ്റുമെന്ന് തുളസിക്ക് നന്നായി അറിയാമായിരുന്നു. ആദിയെ കണ്ടപ്പോൾ സുഭദ്രയുടെ മനസ്സിൽ മറ്റൊരാഗ്രഹം കൂടി വന്നു. 2 ദിവസം കഴിഞ്ഞു സുഭദ്ര വീണ്ടും ചന്ദ്രകാന്തത്തിലെത്തി. തുളസിയുടെയും വിനോദിന്റെയും വിവാഹം നടക്കണമെങ്കിൽ ആദിയെ തന്റെ മൂത്ത മകനെ തരണമെന്ന് സുഭദ്ര ആവശ്യപ്പെട്ടപ്പോൾ കാതുകൾ കൊട്ടിയടിച്ചു ഒരു തൂവൽ കണക്കി പാറിപ്പോയിരുന്ന ആദി. തുളസി സന്തോഷത്തോടെ കണ്ണു നിറച്ചുകൊണ്ട് സുഭദ്രയെ നോക്കി. പക്ഷെ വാപൊത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദി അകത്തേക്ക് ഓടിയിരുന്നു. സുഭദ്ര പകപ്പോടെ അവൾ പോകുന്ന വഴിയെ നോക്കി നിന്നു. അവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അശ്വതി പുച്ഛത്തോടെ സുഭദ്രയെ നോക്കി. നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ആ പെണ്ണ് ഡിവോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്നതാ? നിങ്ങളുടെ മോന് ഒരു രണ്ടാം കെട്ടുകാരിയാണോ വേണ്ടത്? അശ്വതിയുടെ പരിഹാസം കേട്ടതും തുളസി അവരെ പകയോടെ നോക്കി. സുഭദ്ര നെട്ടി അശ്വതിയെ നോക്കി. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടും സുഭദ്ര പറഞ്ഞ വാക്കുകൾ കേട്ട് അശ്വതിയുടെ മുഖം വീർത്തു. എന്റെ മകന് വിവാഹമോചനാണ്, പിന്നെ എന്താ പ്രശ്നം? ഒന്ന് മനസ്സിലാക്കിക്കോളൂ. എന്റെ 2 മക്കളുടെ വിവാഹം ഒരേ ദിവസം നടക്കും. ഒരേ മുഹൂർത്തത്തിൽ പെൺകുട്ടികൾ രണ്ടുപേരും ഇവിടെ നിന്നായിരിക്കും. അങ്ങനെയല്ലെങ്കിൽ തുളസി എന്റെ മരുമകളായി അമ്പാട്ട് വരില്ല. കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന നോക്കി എല്ലാവരും പകച്ചു നിന്നു. തുളസി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ റൂമിലേക്ക് ഓടിയിരുന്നു. ആദിയുടെ മനസ്സ് മുഴുവൻ വിഷ്ണുവായിരുന്നു. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പിരിഞ്ഞതല്ലേ, വിഷ്ണുവേട്ടൻ എന്തെങ്കിലും വരാതിരിക്കില്ല, വരും. അങ്ങനെ എനിക്ക് മറ്റൊരാളുടേതാവാൻ കഴിയൂ? ഇല്ല, എന്നെ കൊണ്ട് കഴിയില്ല. ഓരോന്ന് പുലമ്പി കട്ടിൽ മുട്ടിൽ മുഖം ചേർത്തിരിക്കുന്നവളുടെ കാലിൽ നനവ് പടർന്നപ്പോഴാണ് ആദ്യം നെട്ടി നോക്കുന്നത്. അവളിൽ കാല് കെട്ടിപ്പിടിച്ച് കരയുന്ന തുളസി. മോളെ, എന്താ ഇത്? എണീക്ക്. ആദ്യ വെപ്രാളത്തോടെ തുളസിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ചേച്ചി, ചേച്ചി, വിനോദേട്ടനില്ലാതെ ഞാൻ ചത്ത് കളയും. ചേച്ചി സമ്മതിച്ചില്ലെങ്കിൽ വിവാഹം നടത്തില്ലെന്ന വിനോദോട്ട അമ്മ പറഞ്ഞ്. ഈ വിവാഹം നടന്നില്ലെങ്കിൽ ഞാൻ ചത്ത് കളയും. മോളെ. ആദ്യ ദേഷ്യത്തോടെയും വേദനയോടെയും അവളെ വിളിച്ചു. ഒന്ന് സമ്മതിക്ക് ചേച്ചി. ഇല്ല, ഞാനില്ല. തുളസി പിന്നെയും അവളുടെ കാലിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആദ്യം നിശ്ചലയായി നിന്നു. മുഖം വിളറി വെളുത്തു. ചോര വറ്റിയ പോലെ അവളുടെ മുഖം വെളുത്തു.
ഇല്ല, സമ്മതിക്കില്ല. നിനക്കെല്ലാം അറിയാവുന്നതല്ലേ, ഈ ജന്മം വിഷ്ണുവേട്ടൻ്റെ സ്ഥാനത്ത് മറ്റൊരാൾ കഴിയില്ല എനിക്ക്. അവസാനം പൊട്ടിക്കരച്ചിലൂടെ ആദ്യം ഊർന്നിറന്ന് നിലത്തിരുന്നു. തുളസി അവളെ വേദനയോടെ നോക്കി. എന്തിനാ ചേച്ചി ഇനിയും സ്വയം ഇങ്ങനെ വേദനിക്കുന്നത്? അത് ഉപേക്ഷ പോയവർക്ക് വേണ്ടി ചേച്ചി വാശി പിടിച്ച എൻ്റെ ജീവിതം കൂടി ഇവിടെ തീരും. അവളെ നോക്കി കണ്ണടച്ചുകൊണ്ട് തുളസി ഇറങ്ങിപ്പോരുന്നു. ആദ്യം മരവിച്ച പോലെ ചുമരിൽ ചാരിയിരുന്നു. പിന്നെയും വിഷ്ണുവായിരുന്നു അവളുടെ മനസ്സ് നിറയെ. ഒടുവിൽ എല്ലാവരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി ആദ്യ വീണ്ടും ഒരു വിവാഹത്തിന് സമ്മതിച്ചു. വിവാഹത്തിന്റെ അന്നാണ് ആദ്യ വിവേകിനെ കാണുന്നത് തന്നെ. ഓർമ്മകളിൽ നിന്നും ഞെട്ടിയുണർന്നവൾ കണ്ണു തുടച്ചു. താഴേക്കിറങ്ങിയപ്പോൾ തുളസി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. അവളുടെ സന്തോഷം കണ്ടപ്പോൾ ആദ്യ നെടുവീർപ്പോട് അവളെ നോക്കിയൊരു മങ്ങിയ പുഞ്ചിരി സമ്മാനിച്ചു. സന്ധ്യ മഴങ്ങി തുടങ്ങിയിരുന്നു. ബന്ധുക്കളെല്ലാം പിരിഞ്ഞുപോയി. ഇപ്പോൾ സുഭദ്രയും മുത്തശ്ശിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സന്ധ്യാദീപം കൊളുത്തി എഴുന്നേൽക്കുമ്പോഴാണ് ആദ്യം മറികടന്ന് അവൻ പാഞ്ഞകത്തേക്ക് കയറിപ്പോയത്. ആദ്യം ഒന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കിയിരുന്നു. മുകളിലേക്കുള്ള പോക്ക് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായിരുന്നു അത് വിവേകാണെന്ന്. അവളൊരു നെടുവീർപ്പോടെ അകത്തേക്ക് കടന്നു. തിരികെ അടുക്കളയിലേക്ക് നടന്ന ആദിയെ കാത്ത് സുഭദ്ര നിൽപ്പുണ്ടായിരുന്നു. വല്ലാത്ത വിരസത തോന്നിയിരുന്ന അവൾക്ക് ആരോടും സംസാരിക്കാനില്ലാതെ തന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥ. അവിടുത്തെ ഓരോ നിമിഷങ്ങളും ആരതിയുടെ മനസ്സ് വിഷ്ണുവിൻ്റെ വീട്ടിലെ ഓരോ നിമിഷവും താരതമ്യം ചെയ്തുകൊണ്ടിരുന്നു. മോളെ, ചായ വിവേകിനൊന്ന് കൊടുക്കൂ. ചായക്കപ്പ് നീട്ടി നിൽക്കുന്ന സുഭദ്രയെ നോക്കി പറ്റില്ലെന്നും പറ്റുമെന്നും പറയാനാകാതെ അവൾ കുഴങ്ങി. വിവാഹം കഴിഞ്ഞിട്ട് മണിക്കൂറുകളായെങ്കിലും അവനോടൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. അവൻ്റെ തന്നോടുള്ള ദേഷ്യത്തിൻ്റെ കാരണം പോലും അവൾക്കറിയില്ലായിരുന്നു. ഉച്ചയ്ക്ക് റൂമിൽ വെച്ച് നടന്ന കാര്യങ്ങൾ ഓർത്തും അവളുടെ മുഖത്ത് ഭയം ഇരച്ചു കയറി. അവൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ പോലും ധൈര്യമില്ലെന്നായിരുന്നു അവൾക്ക്. മടിയോടെ അവൾ കപ്പ് വാങ്ങി മുഖം കുനിച്ച് തിരിച്ചു നടന്നു. സുഭദ്ര നെടുവീർപ്പോടെ തിരിഞ്ഞു അവളുടെ ജോലി തുടർന്നു. ഓരോ പടികൾ കയറുമ്പോഴും അനിയന്ത്രിതമായി അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നിരുന്നു. ഒരു ഉൾഭയം അവൾ നിറഞ്ഞിരുന്നു. റൂമിലേക്ക് കയറിയവൾ പേടിയോടെ അകത്തി നിന്നു. ഒരു ചെയറിൽ തല ചായ്ച്ച് യൂണിഫോം പോലും മാറാതെ തലയ്ക്ക് പിന്നിൽ കൈകെട്ടി ചാരിക്കിടക്കുമായിരുന്നു അവൻ. വിറയ്ക്കുന്ന കാലടികളോട് അവൾ അകത്തേക്ക് കടന്നു. അവളുടെ അനക്കം കേട്ടെന്ന പോലെ അവൻ തലചെരിച്ച് നോക്കി. അവനാകെ മൊത്തം അവളെ നോക്കി. ഉടനെ അവൻ്റെ മുഖം പുച്ഛത്താൽ വിടർന്നു. ആ വാതിലടച്ചേക്ക്. അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൾ തലകുനിച്ചു. ഒരു കൈകൊണ്ട് വാതിലടച്ചു. അവൻ അവളുടെ ഓരോ പ്രവൃത്തിയും നോക്കിയിരുന്നു.
ചായ. അവൾ വിറയലോടെ അവന് നേരെ ചായക്കപ്പ് നീട്ടി. അവൻ കപ്പ് കയ്യിൽ വാങ്ങി അവളെ നോക്കി. ഭാര്യ എവിടെ ഇരിക്ക്? ദാ ഇവിടെ. കട്ടിലിന്റെ കാൽക്കൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞു. ആദ്യം ഒരു പാവയെ പോലെ അവൻ പറയുന്നത് ഓരോന്നും അനുസരിച്ചു കൊണ്ടിരുന്നു. അവൾ കാൽക്കലിരുന്നതും അവൻ ബൂട്ട് കെട്ടിയ രണ്ട് കാലുകളും എടുത്ത് അവളുടെ മടിയിൽ വെച്ചു. അഹങ്കാരത്തോടെ അവളെ നോക്കി. ആദി പകച്ച് അവനെ നോക്കി. അവളുടെ ഉടലിന്റെ വിറയൽ അവന് നന്നായി അറിയാമായിരുന്നു. അവന്റെ ഭാരമുള്ള ബൂട്ടുകൾ കൊണ്ട് അവൻ അവളുടെ മടിയിൽ അമർത്തി. ആദി ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. അവനെ നിസ്സംഗമായി നോക്കി. ആ ബൂട്ടയക്ക്, ഇനി മുതൽ നീയാ ഇത് ചെയ്യേണ്ടത്. അതിനല്ലേ എന്നെ കൊണ്ട് കെട്ടിച്ച് താലിയും അണിഞ്ഞ് നീ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അവന്റെ ഓരോ വാക്കുകളിലും അവളോടുള്ള പുച്ഛം തെളിഞ്ഞു നിന്നു. ആദി തലകുനിച്ചൊന്നും മിണ്ടാതെ അവന്റെ ബൂട്ടഴിക്കാൻ തുടങ്ങി. നിറഞ്ഞു തൂമ്പിയ കണ്ണുകൾ അവൻ കാണാതിരിക്കാൻ വേണ്ടി അവൾ മുഖം പൂത്തി. ഓരോ ബൂട്ടും സോക്സും അയച്ചു. അവൾ അവനെ നോക്കി. അവളുടെ പ്രവൃത്തി ആസ്വദിച്ചിരുന്നു. അവൻ ചായ കുടിച്ച് തീർത്തു. പൊക്കോ. അവളോട് അത്രയും പറഞ്ഞ് അവൻ വാഷ്റൂമിൽ കയറിപ്പോയി. അവന്റെ ബൂട്ടുകളും കയ്യിൽ പിടിച്ച് അവൾ അങ്ങനെ തന്നെ നിന്നു. അതെവിടെ വെക്കണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. അവസാനം പുറത്ത് കോറിഡോറിൽ ബൂട്ട് വെക്കുന്ന സ്റ്റാൻഡ് അവൾ കണ്ടുപിടിച്ചു. ചായക്കപ്പുമായി താഴെ പോയപ്പോൾ തുളസി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. അവളുടെ സന്തോഷമാണ് തന്റെ ഇപ്പോഴത്തെ ജീവിതമെന്നോർക്കെ ആദ്യ നെടുവീർപ്പോടെ അവളുടെ നെറുകയിൽ തലോടി. കലപില സംസാരിച്ച തുളസി എപ്പോഴും സുഭദ്രയുടെ പിന്നാലെ നടന്നു. ഒരു ചിരിയോടെ അവരെല്ലാം കേട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ അധികം സംസാരിക്കാതെ ഒരു മങ്ങിയ പുഞ്ചിരി മാത്രം സമ്മാനിച്ച് ചിന്തകളിലേക്ക് ഊളിയിട്ടിരിക്കുന്ന ആദിയെ സുഭദ്ര വേദനയോടെ നോക്കി. ആദ്യമായി അവളെ കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു സ്നേഹം തോന്നിയിരുന്നു. വിവിയുടെ മുറിവ് പറ്റിയ മനസ്സിൽ മഞ്ഞ് പോലെ പെയ്തിറങ്ങാൻ എന്തുകൊണ്ടോ ഇവൾക്ക് തോന്നുമെന്ന് കരുതി. മഞ്ഞ് പോലൊരു പെൺകുട്ടി. സുഭദ്ര അവളെക്കുറിച്ച് ഓർത്തു. എന്തെങ്കിലും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം എന്ന പോലെയാണ് അവളുടെ പെരുമാറ്റം. രാത്രിയിൽ സെറ്റുമുണ്ടൊടിപ്പിച്ച് മുല്ലപ്പൂമാല ചൂടി നാണത്തോടെ തുളസി വിനോദിന്റെ റൂമിലേക്ക് കടന്നിരുന്നു. കയ്യിലൊരു പാൽ നിറച്ച ഗ്ലാസ് നൽകി സുഭദ്ര തന്നെയാണ് അവൾ റൂമിലേക്ക് ആക്കിയത്. ഒരു പിങ്ക് കളർ കോട്ടൺ സാരി എടുത്ത് നീളമുള്ള മുടി വിടർത്തിയിട്ട് ആദ്യ ഹാളിൽ തന്നെ ഇരുന്നു. അവളുടെ മനസ്സിൽ ഒരിക്കൽ പോലും ഇന്ന് തന്റെ വിവാഹരാത്രിയാണെന്നോ മറ്റൊരു പുരുഷനൊപ്പമാണ് ഇന്നു മുതൽ താൻ കിടക്കേണ്ടതെന്നോ ഒന്നും അവളുടെ മനസ്സിലില്ലായിരുന്നു. കയ്യിൽ വേറൊരു പാൽ ഗ്ലാസ് കൊണ്ട് സുഭദ്ര ആദിയുടെ അടുത്ത് വന്നു. അവളുടെ ഇരിപ്പ് കണ്ട് അവർക്കുള്ളിൽ വേദന തോന്നി. എങ്കിലും ചടങ്ങ് തെറ്റിക്കണ്ടെന്ന് കരുതി സുഭദ്ര ആദിയുടെ ചുമലിൽ പിടിച്ചു. അവൾ ഞെട്ടി എഴുന്നേറ്റ് സുഭദ്രയെ നോക്കി. അമ്മയ്ക്കറിയാം മോളുടെ മനസ്സിലെന്തെന്ന്, പക്ഷെ ചടങ്ങ് തെറ്റിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല. മോൾ ഇതുമായിട്ട് റൂമിലേക്ക് പൊക്കോ, അവന്റെ ദേഷ്യം പതിയെ മാറിക്കോളും. മോൾ അമ്മയെ വെറുക്കരുത്.
നീർപ്പൊടിഞ്ഞ കണ്ണുകൾ തുടച്ച് സുഭദ്ര മങ്ങിയ ചിരിയോടെ അവളെ നോക്കി. അവരെ നോക്കിയൊന്ന് നിർജീവമായി ചിരിച്ചുകൊണ്ട് ആദ്യ ഗ്ലാസ് വാങ്ങി സ്റ്റെപ്പ് കയറി. വീണ്ടും പഴയ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് ഒരിക്കൽ കൂടി അനുവാദം ചോദിക്കാതെ കടന്നു വന്നു. റൂമിലെത്തിയപ്പോൾ കണ്ടു ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നവനെ. ദിശ തെറ്റിയ സൂചിക പോലെ അവൾ ചലിക്കാതെ നിന്നു. ഡോറടക്കാൻ ഇനി ആരേലും കൊണ്ടുവരണോ? അവൻ്റെ പുച്ഛത്തോടുള്ള സംസാരം കേട്ട് അവൾ തിരിഞ്ഞ് ഡോറടിച്ചു. ഒരു ടീഷർട്ടും മുണ്ടുമാണ് അവൻ്റെ വേഷം. അവൻ അവളൊന്ന് മൊത്തത്തിൽ ഒഴിഞ്ഞു. അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്ത് നടന്നു. തലകുനിച്ച് നിൽക്കുന്ന അവൾ പെട്ടെന്ന് മുന്നിൽ നിൽക്കുന്നതിനെ കണ്ട് ഞെട്ടിപ്പിന്നിലേക്ക് നീങ്ങി. ആദ്യ ചുവരിൽ ചാരി നിന്നു. അവളുടെ ശരീരത്തിലെ വിറയൽ കൊണ്ടെന്തോ കയ്യിലെ ഗ്ലാസ്സിൽ നിന്നും പാല് തുളുമ്പി വീണു. അവൾക്കിരുവശവും കൈകുത്തി നിന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മിഴികൾ ഉയർത്തി നോക്കിയവൾ അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് പതിഞ്ഞപ്പോൾ ഭയത്തോടെ അവനെ നോക്കി. വിറയ്ക്കുന്ന ചുണ്ടുകൾ അവൾ കടിച്ചു പിടിച്ചു. ഇത് നിന്റെ എത്രാമത്തെ അനുഭവമാ? അവൻ്റെ ചോദ്യം കേട്ട് അവൾ സംശയത്തോടെ നോക്കി. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. മനസ്സിലായില്ലേ ഇത് നിന്റെ എത്രാമത്തെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന്? അവൾ പകച്ചു അവനെ നോക്കി. അവൻ്റെ വാക്കുകൾ അവളുടെ ശരീരത്തിനെ പുഴുവരിക്കുന്ന പോലെ തോന്നി. ആദ്യ അറപ്പോടെ മുഖം തിരിച്ചു. അവൻ അവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് പിടിച്ചു വാങ്ങി. അവൻ ചെയ്യുന്നത് എന്താണെന്ന് അവൾ സംശയത്തോട് നോക്കി. എന്തായാലും നീ വന്ന കാര്യം നടക്കട്ടെ, അതിനല്ലേ ഒരുങ്ങിക്കെട്ടി ഇങ്ങോട്ട് വന്നത്. പിന്നെയും അവൻ്റെ മുഖത്ത് പുച്ഛം. അവൻ കുറച്ചു കുടിച്ച് അവൾക്ക് നേരെ നീട്ടി. അവൾ വേണ്ടെന്ന് തലയാട്ടി. അവൻ്റെ മുഖത്ത് കൂടുതൽ നിറഞ്ഞു. അവളെല്ലെന്ന് തലയാട്ടി. പിന്നെന്താടി പുല്ല നിന്റെ വായിക്കകത്ത് കൊഴുക്കട്ടയാണോ? അവൻ്റെ അലറില്ല. അവൾ പേടിച്ച് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു തുടങ്ങിയിരുന്നു.